മലയാള സിനിമാ മേഖല തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിളിച്ചു ചേർത്ത യോഗത്തിനെതിരെ നിർമ്മാതാവായ സാന്ദ്ര തോമസും രംഗത്തെത്തി. ഫിലിം ചേംബർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചതിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സാന്ദ്ര ഇപ്പോൾ. സ്ത്രീയായ തന്റെ മുന്നിൽ വെച്ച് പോലും വളരെ മോശമായാണ് സംസാരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ വെച്ച് അത് ശരിയല്ല, തെറ്റാണ് എന്ന് പ്രതികരിക്കുകയും ചെയ്തു. മീഡിയയെ പുറത്തിറക്കിയ ശേഷം അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്ത്. ഇത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. പക്ഷേ അതെങ്ങനെയാണ് നമ്മളെ സംബന്ധിച്ച വിഷയമല്ലാതാകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നതും. നമ്മളിതിൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് പൊതുവായി ഉയരുന്ന വാചകവും. യഥാർത്ഥത്തിൽ ബലിയാടായി തീരുന്നത് എന്നെ പോലുള്ള സ്ത്രീകളാണെന്നാണ് സാന്ദ്ര പറയുന്നത്. വളരെ മോശമായിട്ടാണ് എന്റെ മുന്നിൽ വെച്ച് അവർ സംസാരിച്ചത്. ഇതുപോലെയുള്ള വിവാദം അവർക്ക് നേരെ വന്നാലോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഇപ്പോഴിതാ ലിസ്റ്റിൻ സ്റ്റീഫനും എന്നോട് ദേഷ്യമാണെന്നാണ് സാന്ദ്ര വെളിപ്പെടുത്തുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിക്കാതെ മാറി നിൽക്കുന്നവരുടെ ലോബിയുടെ ഭാഗമായി ലിസ്റ്റിൻ സ്റ്റീഫനും മാറിയതിൽ വിഷമമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ലിസ്റ്റിനാണ് ആദ്യം എന്നെ വിളിച്ചത്. ആ സംഘടനയിൽ ഇരിക്കുന്നവർ തന്നെയാണ് ഈ സംഘടനയിലും ഇരിക്കുന്നതെന്നും പറഞ്ഞു. അത് എന്നെക്കുറിച്ച് പറഞ്ഞെന്നാണ് ലിസ്റ്റിൻ എന്നോട് പറഞ്ഞതും. മലയാള സിനിമയിൽ ശരിക്കും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരിൽ ആരാണെന്ന് ചോദിച്ചാൽ അത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ സിനിമാ ഫീൽഡിലേക്ക് വന്നു. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റും ഇഷ്ടവുമുള്ള ആളാണ്. പക്ഷേ ഇതിന്റെ ഭാഗമായി മാറിയതിൽ നല്ല വിഷമവുമുണ്ട്. ലിസ്റ്റിൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം എനിക്കറിയാം. ഇതിനെയൊക്കെ പൊരുതി നിന്നിട്ടുള്ള ആളാണ്. ഇപ്പോൾ അവരുടെ കൂടെ ചേർന്ന് മിണ്ടാതിരിക്കുന്നു. വ്യക്തിപരമായി എനിക്കത് വിഷമം തോന്നുന്ന കാര്യമാണെന്നും സാന്ദ്ര പറഞ്ഞു. ഇപ്പോഴിതാ പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്ന ബദൽ സംഘടനയിലേക്ക് തൽക്കാലം പോകാൻ താല്പര്യമില്ലെന്നും സാന്ദ്ര വ്യക്തമാക്കി. അസോസിയേഷന്റെ ആശയങ്ങളോട് വിയോജിപ്പില്ല, പക്ഷെ സ്വന്തം സംഘടനയിൽ നിന്ന് തന്നെ പോരാടാനാണ് താല്പര്യമെന്നും സാന്ദ്ര പറയുന്നു. ഇതുപോലെയുള്ള സംഘടനകൾ പൊങ്ങി വരുന്നത് അവർക്ക് നീതി കിട്ടാത്തപ്പോഴാണ്. പലതിനും നീതി കിട്ടാത്തത് കൊണ്ടോ കുറച്ചുപേരിൽ മാത്രം അധികാരം ചുരുങ്ങിപ്പോയത് കൊണ്ടോ ആണ് ബദൽ സംവിധാനം വരുന്നത്. തൽക്കാലം ആ സംഘടനയിലേക്ക് പോകില്ല, എന്റെ സംഘടനയിൽ നിന്ന് തന്നെ ഞാൻ ഫൈറ്റ് ചെയ്യും. കാരണം ഇതെല്ലാ നിർമ്മാതാക്കൾക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. പെട്ടെന്ന് അത് ഇട്ടേച്ചു പോകാനോ പുതിയ സംഘടനയിൽ ചേരാനോ തയ്യാറല്ല എന്നും സാന്ദ്ര വെളിപ്പെടുത്തി. എന്നാൽ അവരുടെ ആശയങ്ങളുമായി താൻ യോജിക്കുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള എല്ലാ സംഘടനകൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടോ അത് നടക്കാതെ പോകുകയാണെന്നും സാന്ദ്ര പറഞ്ഞു.